സിനിമാ ലോകത്തെ പുതുപുത്തൻ വാർത്തകളും സെലിബ്രിറ്റീസിന്റെ വിശേഷങ്ങളും ഉടനടി അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക മലയാളി ലൈഫ്. ഒപ്പം അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്താൽ ഞങ്ങൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് ഉടൻ തന്നെ നോട്ടിഫിക്കേഷനും ലഭിക്കും.
ഹാസ്യ സാമ്രാട്ട് Jagathy Sreekumar ക്യാമറയ്ക്ക് മുന്നിലേക്ക് മടങ്ങിയെത്തിയതിന്റെ സന്തോഷത്തിലാണ് ആരാധകർ. ആ സന്തോഷം ഇരട്ടിയാക്കി ക്യാമറയ്ക്ക് മുന്നിൽ എത്തുമ്പോൾ ജഗതി ശ്രീകുമാറിന് വലിയ മാറ്റമുണ്ടെന്ന് മകൾ പാർവതി വ്യക്തമാക്കിയിരിക്കുകയാണ്. ഹാസ്യ കഥാപാത്രങ്ങളുടെ ചക്രവർത്തിയായി മലയാള സിനിമയിൽ നിറഞ്ഞാടിയ താരം Jagathy Sreekumar അഭിനയരംഗത്തേക്ക് വീണ്ടും എത്തുകയാണ്. മലയാളികൾ ഏറെ ആഗ്രഹിച്ച ഒരു മടങ്ങിവരവ് അങ്ങനെ സഫലമായിരിക്കുകയാണ്. മലയാളികൾ ഏറെ ആകാംക്ഷയോടെ കാത്തിരുന്ന വാർത്തയ്ക്ക് ഇപ്പോൾ ഇരട്ടി മധുരം കൂടി ലഭിക്കുകയാണ്. ഓരോ ദിവസവും ക്യാമറയ്ക്ക് മുന്നിൽ എത്തുമ്പോൾ പപ്പയ്ക്ക് നല്ല മാറ്റമുണ്ടെന്നാണ് ജഗതിയുടെ മകൾ പാർവതി ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ക്യാമറയ്ക്ക് മുന്നിൽ വീണ്ടും എത്തുന്നതോടെ ജഗതി ശ്രീകുമാറിന് മാറ്റങ്ങളുണ്ടാകുമെന്ന പ്രേക്ഷകർക്ക് പ്രതീക്ഷ ഉണ്ടായിരുന്നു. ഇപ്പോൾ അത് സത്യമായിരിക്കുകയാണ്. ശരത്ചന്ദ്രൻ നായരും ശൈലജയും ചേർന്ന് ചന്ദ് ക്രിയേഷൻസിന്റെ ബാനറിൽ നിർമ്മിക്കുന്ന Kabeerinte divasangal എന്ന ചിത്രത്തിലൂടെ പക്ഷാപാതം സംഭവിച്ച ആളുടെ റോളാണ് ജഗതി കൈകാര്യം ചെയ്യുന്നത്. വളരെ സന്തോഷമുള്ളൊരു നിമിഷത്തിലാണ് ഇപ്പോൾ നിൽക്കുന്നതെന്നാണ് പാർവതി പറയുന്നത്. അപകടത്തിന് ശേഷം പപ്പ തിരിച്ചു വരുന്ന ചിത്രമാണിത്. ക്യാമറയുടെ മുന്നിൽ നിൽക്കുമ്പോൾ ഓരോ ദിവസം കഴിയും തോറും പപ്പയ്ക്ക് നല്ല മാറ്റമാണ്. ഇവിടെയുള്ളവർ ആ മാറ്റം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളെല്ലാവരും അതിന് ദൃക്സാക്ഷികളുമാണ്. അതൊരു വലിയ മാറ്റം തന്നെയാണ്. ചികിത്സയുടെ ഭാഗമായിട്ടാണ് വീണ്ടും അഭിനയിക്കുന്നത്. ഇനിയും നല്ല അവസരങ്ങൾ കിട്ടിയാൽ പപ്പ അഭിനയിക്കുമെന്നും അഭിനയത്തിൽ നിന്നും മാറിയുള്ള ജീവിതം അച്ഛനെ സംബന്ധിച്ച് സാധിക്കില്ലെന്നും താരം പറയുന്നു. അത് ഞങ്ങൾക്കറിയാം. 8 വർഷത്തിനുള്ളിൽ എന്തുകൊണ്ട് നേരത്തെ പപ്പയെ അഭിനയിപ്പിച്ചുകൂടായിരുന്നു എന്ന ചോദ്യവും തങ്ങൾക്ക് മുന്നിൽ ഉണ്ടായിരുന്നുവെന്നും പാർവതി വ്യക്തമാക്കുന്നു. 2012 മാർച്ചിൽ തേഞ്ഞിപ്പാലത്ത് വെച്ച് നടന്ന വാഹനാപകടത്തോടെയാണ് മലയാളികളുടെ ഹാസ്യ സാമ്രാട്ട് അരങ്ങൊഴിഞ്ഞ് കിടപ്പിലായത്. തേഞ്ഞിപ്പാലത്തിന് സമീപം പാണമ്പ്രയിൽ ജഗതി സഞ്ചരിച്ച ഇന്നോവ കാർ ഡിവൈഡറിൽ തട്ടി മറിഞ്ഞാണ് അപകടമുണ്ടായത്. ഗുരുതരമായി പരിക്കേറ്റ അദ്ദേഹത്തെ കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിലെ തീവ്രപരിചരണ വിഭാഗത്തിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. തലയ്ക്കും നെഞ്ചിനുമാണ് സാരമായി പരിക്കേറ്റത്. അടിവയറ്റിൽ രക്തസ്രാവത്തെ തുടർന്ന് അദ്ദേഹത്തെ അടിയന്തര ചികിത്സയ്ക്ക് വിധേയനാക്കിയിരുന്നു. ഫിസിയോതെറാപ്പിയും മറ്റു ചികിത്സകളും ചെയ്തിരുന്നുവെങ്കിലും ആദ്യഘട്ടത്തിൽ ഇത് ഫലപ്രാബല്യത്തിലെത്തിയിരുന്നില്ല. അപകടത്തിന് ശേഷം വെല്ലൂർ ആശുപത്രിയിലും വീട്ടിലുമായി ചികിത്സയിലായിരുന്നു. സംസാരിക്കാൻ അദ്ദേഹത്തിന് കഴിയില്ലെന്ന് പല വാർത്തകൾ വന്നപ്പോഴും ആരോഗ്യവാനായി അദ്ദേഹം പലപ്പോഴും ക്യാമറയ്ക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. വീൽചെയറിലാണ് ഇപ്പോഴും Jagathy Sreekumar തുടരുന്നതെങ്കിലും പരസഹായമില്ലാതെ നടക്കാൻ സാധിക്കണമെങ്കിൽ ഇനിയും സമയമെടുക്കും. പറയുന്ന കാര്യങ്ങളോട് ചിരിച്ചും കണ്ണീരൊപ്പിയും പ്രതികരിക്കുന്നുണ്ട് അദ്ദേഹം. സിനിമയിലേക്കുള്ള താരത്തിന്റെ മടങ്ങിവരവ് ആഘോഷമാക്കുകയാണ് ആരാധകർ. അടുത്ത കാലത്ത് കോമഡി സ്റ്റാർ അംഗങ്ങൾ ജഗതിയുടെ വീട്ടിലെത്തിയത് നടി നവ്യ നായർ ജഗതിയെ സന്ദർശിക്കാനെത്തിയതും ഏറെ വാർത്തയായിരുന്നു.
Entertainment desk, Malayali life.